പെരിങ്ങോം പൊന്നമ്പാറയിലെ അഫ്താബ് അബൂബക്കർ ഒൻപതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പക്ഷേ വരകളും വർണ്ണങ്ങളും കൊണ്ട് അഫ്താബ് രചിക്കുന്ന ചിത്രങ്ങളും അഫ്താബിന്റെ കരവിരുതിൽ രൂപപ്പെടുന്ന മിനിയേച്ചറുകളും കണ്ടാൽ ആരും അത്ഭുതപ്പെട്ടു പോകും. വരകളുടെയും വർണ്ണങ്ങളുടെയും ആശയങ്ങളുടെയും സമ്മേളനമാണ് അഫ്താബിന്റെ ചിത്രങ്ങൾ.
പെരിങ്ങോം പൊന്നമ്പാറയിൽ അഫ്താബ് പഠിക്കുന്ന ട്യൂഷൻ സെന്ററിന്റെ ചുമരുകളിൽ വരച്ച ചിത്രങ്ങൾ കണ്ടാൽ ആരും നോക്കി നിന്നു പോകും. വരകളുടെയും നിറങ്ങളുടെയും ആശയങ്ങളുടെയും സമ്മേളനമാണ് അഫ്താബ് വരച്ച ഈ ചിത്രങ്ങൾ. കോവിഡ് കാലത്തെ അടച്ചിടൽ സമയത്താണ് അഫ്താബ് ചിത്രരചനയിലേക്ക് തിരിഞ്ഞത്. അടിസ്ഥാന പാഠങ്ങൾ സ്വായത്തമാക്കാൻ പെരിങ്ങോത്തെ ഒരു കലാപഠന കേന്ദ്രത്തിൽ ചേർന്നു. പിന്നീട് അവിടെ പഠനം തുടർന്നില്ലെങ്കിലും യൂട്യൂബിലും മറ്റും ചിത്രരചനയെക്കുറിച്ചുള്ള വീഡിയോകൾ കണ്ട് ചിത്രം വരയ്ക്കുന്നത് തുടർന്നു. പേപ്പറുകളിൽ നിന്നും ചുമർചിത്രത്തിലേക്കും ബോട്ടിലാർട്ടിലേക്കും വസ്ത്രങ്ങളിൽ മനോഹര ഡിസൈനുകൾ തീർക്കുന്ന ഫാബ്രിക് പെയിന്റിങ്ങിലേക്കും ചിത്രരചന നീണ്ടു. അതേക്കുറിച്ച് അഫ്താബ് പറയുന്നതിങ്ങനെ.
ഞാൻ ചെറിയ ക്ലാസ് തൊട്ടേ വരക്കാൻ തുടങ്ങിയായിരുന്നു. പിന്നെ കുറച്ചും കൂടി മെച്ചപ്പെടുത്താൻ എന്ന രീതിയിൽ ഞാൻ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള രാഗലയം കലാക്ഷേത്രത്തിലേക്ക് പോയി. പിന്നെ അവിടെ വെള്ളോറയിലെ ദാമോദരൻ മാഷായിരുന്നു എൻ്റെ മാഷ്. മാഷാണ് എന്നെ കുറച്ചും കൂടി മെച്ചപ്പെടുത്തിയത്, കുറച്ചും കൂടി അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആക്കിയത് മാഷ് തന്നെയാണ്. പിന്നെ എന്താ പറയുക, കോവിഡ് കാലം വന്നു. അങ്ങനെ ലോക്ക്ഡൗൺ ടൈമാണ് ഞാൻ ഏറ്റവും കൂടുതൽ യൂട്ടിലൈസ് ചെയ്തത്.
ലോകമെങ്ങുമുള്ള പുതുതലമുറ ചിത്രകാരന്മാരുടെ വീഡിയോകളാണ് അഫ്താബിന്റെ വഴികാട്ടി. വേറിട്ട ആശയങ്ങളെ തന്റെ ചിത്രങ്ങളിലൂടെ പങ്കുവയ്ക്കാനാണ് ഈ ഒൻപതാം ക്ലാസ്സുകാരന്റെ ശ്രമം. ചിത്രരചനയിൽ മാത്രമല്ല, മിനിയേച്ചറുകൾ നിർമ്മിക്കുന്നതിലും അഫ്താബിന്റെ കലവിരുത് കാണേണ്ടത് തന്നെയാണ്. സ്കൂൾ പ്രവൃത്തി പരിചയമേളയ്ക്കായി തയ്യാറാക്കിയ ഈ ടൗൺഷിപ്പ് തന്നെ അതിന് ഉത്തമ ഉദാഹരണമാണ്. പൂർണ്ണമായും സസ്റ്റൈനബിൾ ഊർജ്ജം ഉപയോഗിക്കുന്ന ഒരു ടൗൺഷിപ്പിന്റെ മിനിയേച്ചറാണിത്. ഇതിൽ മെട്രോ ട്രെയിനും ബസ്സുകളുമെല്ലാം ഓടിക്കുന്നതിനും വീടുകൾക്ക് വൈദ്യുതി നൽകുന്നതിനും പൂർണ്ണമായും സൗരോർജ്ജം ഉപയോഗിക്കാമെന്ന് അഫ്താബ് വ്യക്തമാക്കുന്നു. ടർഫുകളിൽ സിന്തറ്റിക് പ്രതലത്തിന് പകരം മൺപ്രതലം ഉപയോഗിച്ചാൽ പ്രകൃതി സംരക്ഷണം സാധ്യമാകും. ഇങ്ങനെ വ്യത്യസ്തമായ ആശയങ്ങളെയാണ് അഫ്താബ് ചിത്രങ്ങളിലൂടെയും മിനിയേച്ചറുകളിലൂടെയും സമൂഹത്തിലേക്ക് പങ്കുവയ്ക്കുന്നത്. News bureau, Cherupuzha.